Hello guys, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ പതിനാലാമത്തെ ദിവസമാണ്. പതിനാലാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ രണ്ടാഴ്ച അല്ലേ? അപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ള രണ്ടാഴ്ചയായിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ചാലഞ്ച് തുടങ്ങിയിട്ട് സക്സസ്ഫുൾ എന്നൊക്കെ പറയാലോ അല്ലേ? കാരണം എന്താ, നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ആയതുകൊണ്ട്. ഓ യാ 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 അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, കീറ്റോ ഡയറ്റ് ആയതുകൊണ്ടാണ്. അതാണ് കീറ്റോ ഡയറ്റിൻ്റെ ഗുണം കേട്ടോ. നല്ല രീതിയിൽ വെയിറ്റ് ലോസ് അങ്ങോട്ട് ആയി കിട്ടും. അത് കറക്റ്റ് അങ്ങോട്ട് എടുത്താൽ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചീറ്റ് കീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയാൽ അത് പൊട്ടിക്കിട്ടും കേട്ടോ. പിന്നെ തിരിച്ച് കര കയറാൻ കഴിയില്ല. പിന്നെ നല്ല പണിയാണ് തിരിച്ച് ആ ട്രാക്കിലേക്ക് കയറി കിട്ടുക. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് എൺപത്തഞ്ച് പോയിൻറ്റ് ഏഴ് പൂജ്യമാണ്. അപ്പോൾ ഇന്നലത്തേനേക്കാൾ ഒരു നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. നൂറെങ്കിൽ നൂറ്, അങ്ങനെ പോട്ടെ അല്ലേ, കുറയുന്നുണ്ടല്ലോ, അത് മതി. അപ്പോൾ ഇതാ രാവിലെ തന്നെ എന്താ പണി നോക്കുന്നുണ്ടാവും. ഒരു അൺബോക്സിംഗ് ആണ് രാവിലെ തന്നെ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ലാസ്റ്റത്തെ ലാസ്റ്റ് വരെ കണ്ടവർക്ക് അറിയാം ഞാനൊരു എഗ് ബോയിലർ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ. ഇന്നലെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് സ്വിഗ്ഗി തുറന്നതാണ്. അപ്പോൾ അതിലിങ്ങനെ ഈ ഒരു സാധനം കണ്ടപ്പോൾ വലിയ വിലയൊന്നുമില്ല, ഒരു നാനൂറ് രൂപ, ഒരു ത്രീ ത്രീ ഹൺഡ്രഡ് സംതിങ് കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ വാങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അങ്ങനെ കുറേ ആൾക്കാർ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല സാധനമാണ്, നല്ല ഉപകാരമാണെന്നൊക്കെ കണ്ട് ഇപ്പോൾ കുറേ കാലമായിട്ട് വാങ്ങണമെന്ന് വെച്ച സാധനമായിരുന്നു. അപ്പോൾ എങ്ങനെ ഉപയോഗിക്കാന്നുള്ള അതിൻ്റെ ഒരു മാനുവലൊക്കെ ഇങ്ങനെ വായിച്ച് നോക്കുകയാണ്. അപ്പോൾ കുറേ അതിലിങ്ങനെ കുറേ എന്തൊക്കെയോ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓട്ടോ ഷർട്ട്, അത് ഇത്, നമ്മൾ മൂന്ന് വിധത്തിൽ നമുക്ക് മുട്ട ഇങ്ങനെ പുഴുങ്ങാം അങ്ങനെ പുഴുങ്ങാം എന്നൊക്കെ കണ്ടിട്ട് കുറേ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താ പറയുക, നമ്മളൊരു ഒരു യുക്തി അനുസരിച്ച് നമ്മൾ ഏകദേശം ഒരു വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ അതിലൊരു എന്താ പറയുക, ഒരു അഞ്ച് മുട്ടോളം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ഇനി തികയൂലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതിലിങ്ങനെ ഇത്ര ഇത്ര വെള്ളം എന്നൊക്കെ അതിലെഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു കുറേ ആദ്യത്തെ ഒരു പ്രാവശ്യം ആയതുകൊണ്ട് നല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി കത്തിപ്പോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയാലോ വെള്ളം കുറഞ്ഞിട്ട്. പിന്നെ ഒരു ബട്ടൺ ഉണ്ട്, അത് അത് പുഴുങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം എന്താ അതായി, ഓട്ടോ ഷട്ടായി. പിന്നെ ഞാൻ തുറന്നപ്പോൾ വീണ്ടും അത് ഓണായിട്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അത് വീണ്ടും ആവി എൻ്റെ കൈമൊക്കെ ആയപ്പോഴാണ് ഞാനത് ഓണായി എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഞാനവിടെ സ്വിച്ച് ഓഫ് ആക്കിട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓപ്പൺ ആക്കിയാൽ വീണ്ടും അതിലേക്ക് വെള്ളം താഴേക്ക് അതിൻ്റെ വെള്ളം ഒഴിക്കുന്ന ഭാഗത്തേക്ക് വെള്ളം, അതിൻ്റെ നീരാവിയിലുള്ള വെള്ളം താഴേക്ക് വരുമ്പോൾ അത് വീണ്ടും ഓണാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. പിന്നെ ഞാനിതാ മുട്ട നല്ല രീതിയിലാവുന്നും ക്രാക്കൊന്നും ഇതിൽ കണ്ടില്ല. ഞാനിത് ഞാൻ പറഞ്ഞല്ലോ ഒരു നാലഞ്ച് ദിവസത്തെ മുന്നത്തെ വീഡിയോ ആണിത്. പിന്നെ ഇപ്പോൾ ഞാൻ വീ ചെയ്യുമ്പോൾ ചെറുതായിട്ട് ചിലതിലൊക്കെ ക്രാക്ക് വരുന്നുണ്ട് കേട്ടോ, ചിലതിൽ. പക്ഷെ അധികം നല്ല നല്ല രീതിയിലൊക്കെ തന്നെ ആവുന്നുണ്ട് കേട്ടോ. നല്ല സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല നന്നായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഹാർഡാക്കണമെങ്കിൽ, അതായത് ഉള്ളിലെ ആ മഞ്ഞക്കരുല്ലേ, നന്നായിട്ട് ഹാർഡാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കുക. സോഫ്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ മുട്ട അധികം വേവാത്ത രീതിയിൽ സോഫ്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. നമ്മളൊരു യുക്തിപരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിലുള്ള ഒരു കാര്യം. നല്ല രീതിയിൽ തന്നെ പൊളിഞ്ഞു വരുന്നൊക്കെ ഉണ്ട്. നല്ല നല്ല സംഭവമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇത് നല്ല ഉള്ളിലൊക്കെ നല്ല മഞ്ഞ കളറായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഉള്ളിലെ മഞ്ഞായിട്ടുള്ള അടിപൊളി രണ്ട് മുട്ടയും ബട്ടർ കോഫിയാണ് കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ നല്ല അടിപൊളി പൂരിയും ബാജിയും നല്ല അടിപൊളി ചായയും ഒക്കെയാണ് കേട്ടോ. ആ പോട്ടെ, സാരമില്ല, അവരൊക്കെ ഇങ്ങനെ ഗുണ്ടുമണികളാവട്ടെ, നമുക്കിങ്ങനെ സൂപ്പർ സൂപ്പർ ആവാം. പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ ഒരാൾ രാവിലെ തന്നെ എണീച്ച് വന്നിട്ട് കിളി പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓനങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ദാ സുജി ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് മാറ്റി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുജി പോയ മുന്നിലെല്ലാവരും ഇങ്ങനെ വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഞങ്ങൾ ഞാനൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇരിക്കുകയായിരുന്നു അവിടെ മുന്നിൽ തന്നെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരുന്നു. നല്ല രസമല്ലേ. പക്ഷെ കൂടുതലിങ്ങനെ വർത്താനം പറഞ്ഞ് ഇരിക്കാൻ സമയമല്ല ഇന്ന് എനിക്ക്. സാധാരണ എനിക്ക് ഇഷ്ടംപോലെ സമയം ഉണ്ടാവാറുണ്ട്, ഇന്ന് എനിക്ക് സമയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു ഹിന്ദിക്കാരൻ പയ്യ വന്നിട്ടുണ്ട്. ഞാൻ ഒരു എല്ലാ മാസവും അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസങ്ങളിൽ ഞാനിങ്ങനെ വിളിക്കാറുണ്ട് കേട്ടോ. കാരണം വീടിൻ്റെ ചുറ്റുപാടും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും ചുമരും മതിലൊക്കെ ഒന്ന് കഴുകാനും ഈ മാറാലൊക്കെ ഉണ്ടാവില്ലേ വീടിന് പുറത്തുള്ള മാല, അകത്തുള്ള മാറാലൊക്കെ നമുക്ക് തന്നെ അല്ലെങ്കിൽ ചേച്ചിയൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്ക് തന്നെ പറ്റുമല്ലോ. പക്ഷേ ഈ പുറത്തുള്ള നമുക്ക് ഭയങ്കര ഹൈറ്റല്ലേ, അപ്പോൾ ഹിന്ദിക്കാരെ കൊണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും സ്ഥിരം വരുന്നൊരു ഹിന്ദിക്കാരനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പരിചയമാണ്. പിന്നെ വീടിന് പുറത്തുള്ള ഇൻ്റർലോക്ക് ഒന്ന് കഴുകിക്കാനും പിന്നെ നല്ല കാ ചില ഏരിയയിൽ നമുക്ക് പുല്ലൊക്കെ നല്ല വളർന്ന് കാട് പിടിച്ച പോലെയൊക്കെ ആവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെയൊക്കെ ഒന്ന് കത്തിച്ച് ഒന്ന് നീറ്റാക്കി നമ്മളെ വീടിൻ്റെ പരിസരവും അകം പോലെയൊക്കെ ഒന്ന് നീറ്റാക്കി ഇടാമല്ലോ. അല്ലെങ്കിൽ എനിക്ക് പുറത്തെന്തെങ്കിലുമൊക്കെ പുല്ല് എക്സ്ട്രാ ഒന്ന് വളർന്നാൽ എൻ്റെ മനസ്സും അതേപോലെ തന്നെ ഭയങ്കര ഒരു കാട് പിടിച്ച പോലെ ഒന്ന് ആവും കേട്ടോ. ഒരു മെസ്സി മെസ്സി ആകും. അപ്പോൾ എനിക്ക് എന്തോ പോലെയാണ്. നമുക്ക് ചെറുതായിട്ട് വളരുമ്പോൾ തന്നെ നമുക്കത് ചെയ്താൽ മതി എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അത് നമുക്ക് കൊണ്ട് പറ്റൂല കേട്ടോ. ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് ചെയ്തു തരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആകും.
അപ്പോൾ എന്തായാലും മൂപ്പര് വന്ന് അകത്തായാലും ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരും. പിന്നെ മുകളിലുള്ള രണ്ട് ബാൽക്കണി ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കഴുകി തരും. ഒരു ടെറസ് പോലെയാണ്. അങ്ങനത്തെ കുറച്ച് ഹാർഡായിട്ടുള്ള പണികളൊക്കെ മൂപ്പരാണ് ചെയ്തു തരാറ് കേട്ടോ. അപ്പോൾ അവർ അയാൾ പിന്നാലെ നടക്കുന്ന പണിയാണ് എനിക്കിന്ന്. അപ്പോൾ ഞാൻ ഇന്ന് നല്ല ടയേർഡാണ്. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ ഒരു ഒന്നര മണിയായപ്പോൾ തന്നെ ഞാൻ ഇന്നത്തെ എൻ്റെ ലഞ്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടയേർഡാണ് ഞാൻ, കരിഞ്ഞു പോയിട്ടുണ്ട് വെയിലത്ത് കൂടെ നടന്നിട്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യത്തിൽ കൂടുതൽ ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞാൻ എന്താണെന്ന് ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞാൻ ബീഫ് ഫ്രൈ ആണ്. ഞാൻ നന്നായിട്ട് കുറച്ചധികം എൻ്റെ എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ നമുക്ക് ഫാറ്റ് അധികം അകത്തേക്ക് ചെല്ലണമല്ലോ, അപ്പോൾ അതുമുണ്ട്. പിന്നെ കൂൺ റോസ്റ്റ് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മിനിയാന്ന് ഞാൻ കൂൺ റോസ്റ്റ് അധികം ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ചൂടാക്കിയിട്ട് അതും കുറച്ച് തൈരുമാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്ന് പറയണത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഞാൻ എൻ്റെ വയറ് നല്ല ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ലഞ്ചായിരുന്നു എൻ്റേത്. നല്ല ഫില്ലായിട്ട്, നല്ല വിശന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാത്രി രാത്രിയാണ് കഴിക്കണത് കടല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക ടി വി കാണുമായിരുന്നു, നന്ദന സിനിമ ഇരുന്ന് ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ, അതായത് ജിനും മക്കളെല്ലാവരും ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അതൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഞാനതൊക്കെ മൈൻഡ് ചെയ്യാണ്ട് ഞാൻ ആ കടലങ്ങനെ കഴിച്ച് നന്ദന സിനിമയൊക്കെ കണ്ടിരിക്കുകയാണ്. പക്ഷെ അവരെന്നെ കൊതിപ്പിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ മക്കളൊക്കെ ഇങ്ങനെ എന്നെ കൊതിപ്പിച്ച് കഴിക്കുകയായിരുന്നു. ഞാൻ പക്ഷെ അതൊന്നും വല്ലാതെ മൈൻഡ് ചെയ്തില്ല. ഞാൻ എൻ്റെ മൈൻഡ് കൺട്രോൾ കൺട്രോൾ എന്ന് പറഞ്ഞിരുന്നിട്ട് ആ കടലങ്ങനെ കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഈ കടലെന്താ അറിയില്ല, തീരുന്നില്ല. ഒന്നാമത് എന്താ വെച്ചാൽ ഈ കടല ആരും കഴിക്കുന്നില്ല കേട്ടോ. ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. ഒന്നാമത് ഞാൻ ഈ കഴിക്കുന്നതുകൊണ്ട് ബാക്കി ആരും അത് കഴിക്കുന്നില്ല. ഞാൻ പാവല്ലേ എന്ന് വിചാരിച്ച്, ഞാൻ ഇത് മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ എന്നെന്തോ വിചാരിച്ചിട്ട് ആരും ആ കടല തൊട്ടുപോലും നോക്കുന്നില്ല. പാവല്ലേ, ഓ അവളത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഞാൻ മാത്രമേ ആ കടല കഴിക്കുന്നുള്ളതുകൊണ്ട് ആ കടല അങ്ങനെ തന്നെ ഭദ്രമായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ ആ കാണിച്ചെന്നില്ല, ആ കടല ഇനി അത്രയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കടലാക്രമണം നിങ്ങൾ ഇനിയും കാണേണ്ടിയിരിക്കുന്നു. അവൻ എന്നെ കൊതിപ്പിച്ച് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് കൊതി വരുന്നുണ്ട്, പക്ഷെ ഞാൻ കൊതി വരാത്ത പോലെ എനിക്ക് വേണ്ട, എനിക്ക് കൊതി വരുന്നില്ല എന്നൊക്കെ ഞാൻ അവിടെ തട്ടി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി കുറച്ച് ആ കടല ഒക്കെയാണ് കഴിച്ചിട്ടുള്ള, ബാക്കിയൊന്നും കഴിച്ചില്ല. മമ്മി എന്താണ് ഈ കഴിച്ചുകൊണ്ട് നടക്കുന്നത് വെച്ചാൽ, മമ്മി പച്ചച്ചക്ക തിന്നാൽ ഷുഗർ കുറയുമെന്ന് പറഞ്ഞിട്ട് പച്ചച്ചക്ക കഴിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുള്ളത്. ഞാൻ നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye, take care, bye.